നമസ്കാരം. പ്രധാന വാർത്തകൾ.
കരൂർ ദുരന്തം SIT അന്വേഷണത്തിനെതിരായ ഹർജികളിൽ സുപ്രീംകോടതി ഉത്തരവ് പറയാനായി മാറ്റി. ആൾക്കൂട്ട ദുരന്തങ്ങൾ ഒഴിവാക്കാൻ മാർഗനിർദ്ദേശങ്ങൾ വേണമെന്ന് കാട്ടി നൽകിയ ഹർജിയിൽ എന്തിനാണ് ഹൈക്കോടതി പ്രത്യേക സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ച് ഉത്തരവിറക്കിയതെന്ന് സുപ്രീംകോടതി ചോദിച്ചു. സംഭവ സ്ഥലത്ത് നിന്ന് പോലീസ് നിർദ്ദേശത്തെ തുടർന്നാണ് മാറിയതെന്നും ഹൈക്കോടതി പരാമർശങ്ങൾ അതിരുകടന്നതാണെന്നും TVK അഭിഭാഷകർ കോടതിയിൽ വാദിച്ചു. SITയും അന്വേഷണത്തിൽ TVKയും അപകടത്തിൽ മരിച്ച ചില ഇരകളുടെയും കുടുംബവും അതൃപ്തി അറിയിച്ചു. വ്യാപാര സ്ഥാപനത്തിൽ കയറി ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണും മോഷ്ടിച്ച സംഭവം, ഒരാൾ അറസ്റ്റിൽ. കുളപ്പുള്ളി ചുവന്ന ഗേറ്റ് പരിസരത്ത് വ്യാപാര സ്ഥാപനത്തിൽ കയറി ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണും DVRും സ്ഥാപനത്തിന് പുറത്തു നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് വാഹനവും മോഷ്ടിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. പ്രതിയുമായി ഷൊർണൂർ പോലീസ് തെളിവെടുപ്പ് നടത്തി. കുളപ്പുള്ളി ചുവന്ന ഗേറ്റിലെ Asian furniture and home appliances എന്ന സ്ഥാപനത്തിൽ മൂന്നംഗ സംഘം അതിക്രമിച്ചു കയറി മോഷണം നടത്തിയത്. സംഭവത്തിൽ ഷൊർണൂർ പോലീസ് കേസെടുത്ത് നടത്തിയ അന്വേഷണത്തിൽ ഒരാൾ അറസ്റ്റിലായി. തമിഴ്നാട് സ്വദേശിയായ 30-കാരൻ മുത്തുകുമാരനാണ് അറസ്റ്റിലായത്. തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ 51-കാരൻ പിടിയിൽ. പൊന്നാനി സ്വദേശി ഷംസുദ്ദീനെയാണ് തമിഴ്നാട്ടിലെ നാഗൂരിൽ നിന്നും പിടികൂടിയത്. പൊന്നാനിയിൽ പൊടിമില്ലിൽ ജോലി ചെയ്യുകയായിരുന്ന പ്രതി ആളില്ലാതിരുന്ന സമയത്ത് ബാലികയെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബം പോലീസിൽ പരാതി നൽകി. എന്നാൽ പോലീസ് അന്വേഷണം ആരംഭിച്ചതോടെ ഷംസുദ്ദീൻ ഒളിവിൽ പോവുകയായിരുന്നു. 51-കാരനായ പ്രതി തമിഴ്നാട്ടിലേക്കാണ് കടന്നത്. നാഗൂർ, ഏർവാടി, മുത്തുപേട്ട തുടങ്ങിയ ദർഗകളിൽ ഒളിവിൽ കഴിഞ്ഞു. പ്രതി മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതിനാൽ പോലീസും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും നിരീക്ഷിച്ചു വരികയായിരുന്നു. നാഗൂർ ദർഗയിലുണ്ടെന്ന് മനസ്സിലാക്കി അന്വേഷണ സംഘം അവിടെ എത്തി തന്ത്രപൂർവ്വം പിടികൂടുകയായിരുന്നു. കൂട്ടുകാരുമൊത്ത് പുഴയിൽ കുളിക്കാനിറങ്ങിയ BBA വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ആലുവ UC college Kadayappally Chakkalakkal വീട്ടിൽ ശ്രീനിവാസന്റെ മകൻ സച്ചിദാനന്ദൻ എന്ന സച്ചുവാണ് മരിച്ചത്. 19 വയസ്സായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ട് 6:30 മണപ്പുറം ദേശം കടവിനോട് ചേർന്നുള്ള പുഴയിലാണ് അപകടം നടന്നത്. വൈകുന്നേരം അഞ്ചോളം സുഹൃത്തുക്കളുമായി ഇവിടെ എത്തിയ സച്ചു പുഴയിൽ നീന്തുന്നതിനിടെ മുങ്ങിപ്പോവുകയായിരുന്നു. തുടർന്ന് രാത്രി 8 മണിയോടെ ഉളിയന്നൂരിലെ സ്കൂബ ടീം നടത്തിയ തെരച്ചിലിൽ ദേശം കടവിന് സമീപത്ത് നിന്ന് തന്നെ മൃതദേഹം കണ്ടെത്തി. ബാംഗ്ലൂരിൽ BBA വിദ്യാർത്ഥിയായിരുന്ന സച്ചു നാളെ തന്റെ ജന്മദിനം വീട്ടുകാരുമൊത്ത് ആഘോഷിക്കാനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് അപകടത്തിൽപ്പെട്ടത്. മൃതദേഹം ആലുവ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പോലീസ് നരനായാട്ട്. ഇന്ന് രാത്രി സെക്രട്ടേറിയറ്റ് മാർച്ച്. നാളെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസിന്റെ പ്രതിഷേധം. പേരാമ്പ്രയിൽ UDF CPM പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ പോലീസ് നടത്തിയ ലാത്തിചാർജിൽ shafi parambil MPക്ക് പരിക്കേറ്റ സംഭവത്തിൽ പ്രതിഷേധിക്കാനൊരുങ്ങി കോൺഗ്രസ്. നാളെ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധ ദിനം ആചരിക്കും. ബ്ലോക്ക് തലത്തിൽ പ്രതിഷേധം നടത്താൻ KPCC ആഹ്വാനം ചെയ്തു. ഇന്ന് രാത്രി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തും. ഇന്ന് രാത്രി youth congress സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുക. കോഴിക്കോട് നഗരത്തിൽ UDF പ്രതിഷേധ പ്രകടനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. മാനന്തവാടിയിൽ youth congress പ്രവർത്തകർ റോഡ് ഉപരോധിച്ചു.
ഈ ചോര കൊണ്ട് അയ്യപ്പന്റെ സ്വർണം കട്ടത് മറച്ചു പിടിക്കാമെന്ന് സർക്കാരും പോലീസും കരുതേണ്ടെന്ന് shafi parambil MP പ്രതികരിച്ചു.